അമ്മേ, ഞായറാഴ്ച ആയിട്ട് എന്നാ അമ്മേ സ്പെഷ്യല്?
എന്നടാ നമുക്ക് ഇന്നൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ?
കുക്കർ ബിരിയാണിയോ?
ആ,
ആഹാ, അത് പൊളിക്കും. ഇതന്നെ അമ്മ അതിനിടയ്ക്ക് അമ്മ ഉണ്ടാക്കി കഴിഞ്ഞോ?
അത് രാവിലത്തെ കാപ്പിക്കുള്ള കേട്ടോ, അങ്ങോട്ട് നോക്കണ്ട,
അത് വേ അത് വേറൊരു ഐറ്റം അല്ലേ അമ്മേ?
അതവിടെ ഇരിക്കണതേ ഉള്ളേ.
ഓക്കെ, അപ്പൊ നമുക്കിന്ന് അടിപൊളി ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാം അല്ലേ അമ്മേ?
ചിക്കൻ കുക്കർ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ.
കുക്കർ, അതെ, കുക്കറിൽ ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണി Amma Special അല്ലേ അമ്മേ?
അതെ,
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. ഞാൻ ഇത്രയും ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആണോ? എന്തൊരു ചിക്കൻ ഉണ്ടമ്മേ?
ഇത് അര കിലോ ചിക്കൻ വെച്ചും കാണും.
അര കിലോ ചിക്കൻ കൊണ്ട് നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കുക അല്ലേ അമ്മ?
അതെ, ബിരിയാണി ഉണ്ടാക്കാം നമുക്ക്.
തുടങ്ങാം അമ്മ, ബാ.
ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വറുത്തേച്ചാ ഞാൻ ഉണ്ടാക്കണം കേട്ടോ. ഭയങ്കരമായിട്ടല്ല, ചെറുതായിട്ടൊന്ന് വറുത്തേച്ചാ ഞാൻ ഉണ്ടാക്കണം കേട്ടോ.
വറുത്തിട്ടാണോ അമ്മ ഉണ്ടാക്കുന്നത്?
ആ, നമുക്ക് അതിനുള്ള പൊടികൾ ചേർക്കാം.
ഓക്കെ,
ഇത് മഞ്ഞൾ പൊടി,
മഞ്ഞൾ പൊടി. തന്നെ അമ്മ കൈയുടെ കീറിപ്പോയി ഉടുപ്പ്.
കീറിപ്പോയടാ, രണ്ട് ഉടുപ്പ് മേടിച്ച് തരണം കേട്ടോ.
അയ്യോ, ഇത്രയ്ക്ക് കഷ്ടപ്പാടാണെന്ന് അമ്മയ്ക്ക്.
അതെ അതെ, ഇത് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ.
എരിവുള്ള മുളക് പൊടി ഇട്ടു. എന്നെ സ്പൂൺ സ്പൂൺ എന്നെ തുറച്ചു പോയമ്മേ, ഉടക്കിപ്പോയി.
ഉടക്കിപ്പോയി,
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു.
ഉപ്പിട്ട് കൊടുത്തു. നമുക്ക് ഇനി ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു സ്പൂൺ തൈര്
ചെറിയൊരു സ്പൂൺ തൈരിട്ടു.
കണ്ടോ, ഇത്രയും തൈരും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന്,
മാരിനേറ്റ് ചെയ്യാം അല്ലേ അമ്മേ? നമ്മൾ വറ വറക്കാനുള്ള ചിക്കനാണേ.
അതെ അതെ,
അതൊരു ആട്ടുമാമ്മ കരയണ അമ്മേ,
നമ്മുടെ ആട്ടുകുഞ്ഞാണല്ലോ.
ഞങ്ങളുടെ കുഞ്ഞാവി കേട്ടോ. അവള് നിറക്കുഞ്ഞിൻ്റെ ഓരോ വികൃതികളല്ലേ അമ്മേ?
അതെ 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 അതെ. ഇനി ആട് ആടിൻ്റെ ഇത് കൂട്ടായിരിക്കടാ വരുന്ന പാട്ട്.
അതെ അതെ അതെ.
അതിനാണ് അവൾ ആട് വന്നാൽ അന്നേരം കരയും, കാക്കയുടെ വന്നാൽ അവൾ കാക്കയുടെ കരയും.
ആ സം കാ
നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് ഇതിലെ ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ.
ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം അല്ലേ അമ്മേ?
ആ, അത് കഴിഞ്ഞ് നമുക്ക് അത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതൊന്ന്.
ജസ്റ്റ് നമുക്ക് നമ്മുടെ പാനിൽ എണ്ണ ഒഴിച്ചൊന്ന് വറുത്തെടുക്കാം. അതിന് മുന്നേ നമ്മളൊരു ഇരുപത് മിനിറ്റ് ഒന്ന് അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെക്കും അല്ലേ അമ്മ?
അതെ അതെ അതെ, ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇരുപത് മിനിറ്റ് നമ്മളൊന്ന് സെറ്റ് ആവാൻ വെച്ചിട്ടോ.
ഞാനിതേ പാൻ വെച്ചിട്ടുണ്ട്, സ്റ്റൗവിൽ ഞാൻ വെച്ചു കേട്ടോ.
ആ,
നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി എണ്ണയ്ക്കകത്തൊന്നും മറക്കണ്ട കേട്ടോ.
കുറച്ച് മതി അല്ലേ അമ്മേ? ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി അല്ലേ?
അതെ അതെ അതെ. ഇതിനകത്ത് നമുക്കിനി എണ്ണ മിച്ചം ഉണ്ടെങ്കിലും അപ്പുറത്തേലോട്ട് എടുക്കുകയും ചെയ്യാമേ അടുത്ത്.
ഓക്കെ. ഓ, ചിക്കൻ നല്ല അടിപൊളിയായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്ത് ഇട്ടേക്കുന്നത്.
ആ, നീയെ കട്ട് ചെയ്തതെന്ന് ഞാൻ പറയാൻ വേണ്ടിയല്ലേടാ നീ ഇത്രയും പറഞ്ഞത്. ഇവനായിട്ടോ ചിക്കൻ കൊണ്ടുവന്നാൽ അത് ശരിയാക്കി തരുന്ന ഇവനാണേ.
ചിക്കൻ ചിക്കൻ തൊലി പൊളിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്ന ആൾ ഞാനാട്ടോ. എൻ്റെ
അത് ഞാൻ എടുത്തു പറഞ്ഞില്ല, അത് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള സൂത്രമായിരുന്നേ.
അതെ, അതൊക്കെ ഓർത്ത് പറയണ്ട അമ്മ, ഞാൻ തന്നെ ഓർമ്മിപ്പിച്ച് പറയണോ?
ഞാൻ ചെയ്യുന്ന ഒരേ ഒരു പണിയല്ല അമ്മ, ചിക്കൻ കട്ട് ചെയ്യുക.
അതെ അതെ. കപ്പ ബിരിയാണിക്ക് എല്ല് കൊണ്ടുവന്നാൽ അത് വെട്ടിത്തരിക.
പക്ഷെ എന്നാലും എല്ല് വെട്ടുക, ചിക്കൻ വെട്ടുക, ഇറച്ചി ഞുറുക്കുക. ഇറച്ചി ഇപ്പം അങ്ങനെ ഞുറുക്കേണ്ട വരാറില്ല അല്ലേ?
അതെ
നാട്ടിലൊക്കെ ആയിരുന്നു ഇറച്ചി ഞുറുക്കുക, തേങ്ങ ചിരണ്ട്, അങ്ങനത്തെ.
അതെ അതെ. പിന്നെ ആരെങ്കിലും വന്നാൽ ടാങ്ക് ജ്യൂസ് എടുക്കുന്നത്,
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓടി അടുക്കളയിലേക്ക് പോയി കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കും.
നാരങ്ങാ വെള്ളം എടുക്കും. അത് എന്തിനാ എടുക്കണേന്നുള്ളത് അറിയാമോ?
ആരെങ്കിലും വന്നിട്ട് രണ്ട് ഗ്ലാസ് എനിക്ക് കുടിക്കാൻ.
മൂന്ന് പേര് മൂന്ന് പേരാ വന്നെങ്കിൽ ഇവൻ അഞ്ച് ഗ്ലാസ് എടുക്കും. എന്നിട്ട് മൂന്ന് ഗ്ലാസ് ഞങ്ങൾക്ക് ഫ്രണ്ടിൽ കൊണ്ടുത്തരും. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുപോലും വേണ്ട.
അതെ അതെ അതെ.
എന്നിട്ട് അടുക്കളയിലല്ലാതെ ഉണ്ടാക്കുന്നിടത്തവൻ രണ്ട് ഗ്ലാസ് കൊണ്ട്
അവിടുന്ന് അവിടുന്ന് രണ്ട് ഗ്ലാസ് കുടിക്കുകയും ചെയ്യും, പിന്നെ ഒരു ഗ്ലാസും കൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് ഒരെണ്ണം കൂടെ കുടിക്കും. അതിന് വേണ്ടിയിട്ട് ഓരോരോ സൂത്രങ്ങളെ.
ഇതായിരുന്നു കേട്ടോ ഇവൻ്റെ പണിയാ. ഓ അതെ അതെ അതെ.
ടാങ്ക് ജ്യൂസ് അതുപോലെ തന്നെ അല്ലേ? അതൊക്കെ നല്ല
ഭയങ്കര ഫുഡിൻ്റെ ടേസ്റ്റ് പിടിക്കുന്ന ആളും ഭയങ്കര രുചി വേണം എന്നൊക്കെ നിർബന്ധമുള്ള ആളായിരുന്നു കേട്ടോ.
ഉം. ഉം.
ഈ
ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ കുഞ്ഞായിരുന്നു. നമ്മുടെ ഈ മിറേനെ ഒരു ഒരു രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പം ആ, ഞാനിങ്ങനെ നമ്മുടെ പഴയ ആ, തൊടുപുഴയിലെ ആനക്കൂടിലുള്ള വീടില്ലേ അമ്മേ, അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ ഒരു സ്ലാബുണ്ട്, ചെറിയൊരു ഇത് ഇതിനേക്കാളും പൊക്കം കുറവാട്ടോ, എനിക്ക് കയറാൻ പറ്റുന്ന പൊക്കമായിരുന്നു. പത്തേൽ ഞാൻ എങ്ങനെയെങ്ങാണ്ടൊക്കെ വലിച്ച് കയറിയിട്ട് ഇതുപോലെ മേളിൽ ഈ തട്ട, അപ്പോൾ ആ തട്ടിന് മേളിലാണ് ഈ കാപ്പിപ്പൊടിയും ആ, ചായപ്പൊടിയൊക്കെ ഇരിക്കുന്നത്, പഞ്ചസാര.
അതെ അതെ
അപ്പം ഞാൻ അതിൻ്റെ മേളിൽ വലിഞ്ഞ് കയറി ആ, ആ ചായപ്പൊടി എടുത്ത് ഞാൻ ചായ ഇടുന്ന ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വയസ്സൊന്നും ആയിരിക്കില്ല കേട്ടോ, ചിലപ്പോൾ ഇച്ചിരി കൂടെ ഏർ, പ്രായം കാണുമായിരുന്നു.
അതെ അതെ
പക്ഷെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്, തീരെ കുഞ്ഞായിരുന്നു ഏതായാലും അല്ലേ അമ്മ?
അതെ അതെ അതെ. അങ്ങനത്തെ കാര്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയും.
അതൊക്കെ അതൊക്കെ ഓരോരോ നല്ല നല്ല ഓർമ്മ
നല്ല ഫുഡ് ഉണ്ടാക്കിയ ഇവനും ചാച്ചനും ഭയങ്കര ടേസ്റ്റ് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
നല്ല ടേസ്റ്റ് പിടിക്കും, ഒരു കുറവുണ്ടേ അത് പറയും. അങ്ങനെയൊക്കെ നല്ല ചെയ്ത് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കാൻ പഠിക്കുകയും ചെയ്യുന്നത് കേട്ടോ.
ഓ
എനിക്കും കൂടുതലും പഠിക്കാനൊക്കെ പറ്റുന്നത് അതുകൊണ്ടാണ്.
അമ്മ ഇപ്പൊ ക്രെഡിറ്റ് ഞാൻ ഞങ്ങൾക്ക് തരുവാണോ അപ്പം?
അതെ അതെ. മറ്റേ രണ്ടുപേര് ഉപ്പില്ലേലും മുളകില്ലേലും ഒന്നും അറിയില്ല. അവർ അത്യാവശ്യം കൊടുക്കണ സാധനം വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കഴിച്ചോളും കഴിച്ചോളും.
ചേട്ടൻ്റെ അനിയൻ്റെ കാര്യമാട്ടോ ഈ പറയണേ. അമ്മ നമ്മുടെ ചിക്കനായോ?
നമുക്കിത് മറിച്ചിടാറായി കേട്ടോടാ.
ഉം. ഇത്രയും ഫ്രൈ ആയാൽ മതി കേട്ടോ. നോക്കിയേ, ആ ഒരു പാകം മതി. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം അല്ലേ അമ്മേ?
അതെ അതെ. ഇത് ആവശ്യത്തിനായി കേട്ടോടാ. ഉണ്ടോ? ജസ്റ്റ് ഭയങ്കരമായിട്ട് നമ്മൾ അല്ലാതെ വറക്കുന്ന പോലെ വറക്കൊന്നും വേണ്ട കേട്ടോ.
വേണ്ട, ഒരു പകുതി കൂടുതലൊന്നും ആയാൽ മതി അല്ലേ അമ്മേ?
ആ അതെ അതെ അതെ. ഇനി കുക്കറിൽ കിടന്ന് വേകാനുള്ളതല്ലേ ഇത്.
അതെ ശരിയാ. ഇത് ശരിക്കും പറഞ്ഞാൽ പകുതി ഫ്രൈ ആയിട്ടുള്ളൂ കേട്ടോ. രണ്ട് സൈഡും ഒരു പകുതി ഫ്രൈ ആയിട്ടുള്ളൂ അമ്മ. അപ്പോൾ അത് നമ്മുടെ പാനിൽ നിന്ന് കോരി മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇടുവാണേ. ഈ എണ്ണ നമുക്ക് നമ്മുടെ ബിരിയാണിക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ അമ്മേ.
അതെ അതെ. ഇത് അടുത്തത് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം.
അതെ അതെ.
കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണയുടെ കൂടെ നമ്മളൊരു ഒരു കുറച്ച് നെയ്യും കൂടെ ഇട്ടു കേട്ടോ.
ഉം. നല്ല പശു നെയ്യ് ഇട്ട് കൊടുത്തു. ഒരു കുഞ്ഞ് സ്പൂണാട്ടോ.
ഇതേ നമുക്കിതിനകത്തോട്ട്
പട്ട ഗ്രാമ്പൂ,
അതെ അതെ, രണ്ട് പട്ട ഞാനൊന്ന് ഒന്ന് ഒന്ന് ഒടിച്ചു കേട്ടോ.
പട്ട ഗ്രാമ്പൂ എന്നമ്മ ഏലക്ക,
മൂന്ന് കുഞ്ഞ് ഏലക്ക, ഒരു രണ്ട് മൂന്ന് വേറെ ഇതിനകത്ത് ചേർ അരച്ച് ചേർക്കുന്നുണ്ടല്ലോ, കുറേശ്ശെ ചേർത്താൽ മതിയേ. ഗ്രാമ്പു ഇട്ടു.
കറുവാപ്പട്ട, ഗ്രാമ്പു, ബേ ലീഫ്.
ഇതൊരു ബേ ലീഫേ.
നമുക്കൊരു കൂട്ടുകാർ കൊണ്ട് തന്നതല്ലേ അമ്മ, നിമിഷയുടെ കൂട്ടുകാർ കൊണ്ട് തന്ന കേട്ടോ ബേ ലീഫ്. ഇതിപ്പോഴും ഉണ്ടല്ലേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അതെ അതെ, രണ്ട് മൂന്ന് കൈ കൈ ആ അത് കൊണ്ടുവന്ന് നമ്മൾ ഉണക്കി വെച്ചാടാ.
എന്ന് തന്നാ ഒരു ആറ് മാസമായി ഇത് കാണത്തില്ല അമ്മ, ഉണക്കി വെച്ചതാട്ടാ. അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, രണ്ട് ഏലക്ക, എല്ലാം ഒരു രണ്ടോ മൂന്നെണ്ണം വെച്ചായിട്ട് ഇട്ടിട്ടുള്ളൂ.
അതെ അതെ അതെ,
ഒത്തിരി ഒന്നും വേണ്ട. നമ്മൾ ബിരിയാണിക്കകത്ത് ചിലർ ഒത്തിരി ഈ കരിയാമ്പ് ഇടും അമ്മ.
ശരി, നമ്മൾ എന്നിട്ട്
എനിക്ക് എന്തൊരു ഇതാണെന്നറിയാം, അസ്വസ്ഥയാണെന്നറിയാം. നമ്മൾ കരിയാമ്പ് കടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റേ പോയി.
അതെ അതെ അതെ,
ആ കറക്റ്റ് എനിക്ക് തന്നെ കിട്ടുകയും ചെയ്യും അമ്മ, എപ്പോഴും എനിക്ക് കിട്ടും ബിരിയാണി എപ്പോൾ വെച്ചാലും ഒരു, അല്ലെങ്കിൽ ഞാനൊരു പട്ടയിലോ അല്ലെങ്കിൽ ഒരു കരിയാമ്പിലോ കയറി കഴിക്കും കേട്ടോ, അല്ല കടിക്കും.
എത്ര എണ്ണ ഇട്ടാലും അത് നിനക്ക് കിട്ടും.
അപ്പം അതിലേക്ക് അമ്മ നമ്മുടെ സവാള ഇട്ട് കൊടുത്തു കേട്ടോ. ഞങ്ങൾ വൈറ്റ് ഒനിയൻ അല്ല ബ്രൗൺ ഒനിയനും റെഡ് ഒനിയൻ്റെ മിക്സ് ആട്ടോ എടുത്തേക്കുന്നത്. കുറച്ച് റെഡ് ഒനിയനും പിന്നെ ബ്രൗൺ ഒനിയനും എടുത്തേക്കുന്നത്. ബിരിയാണിക്ക് ബ്രൗൺ ഒനിയനൊന്നും കുഴപ്പമില്ല അല്ലേ അമ്മ?
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. കുറച്ചിതേ പൊടിയും കൂടി ഇട്ട് കൊടുത്തേ.
ആ കൂടി ഇട്ട് കൊടുത്തു. ഇവനൊന്ന് വഴറ്റിയെടുക്കണം അല്ലേ അമ്മേ?
ആ ഇത് ചെറുതായിട്ടൊന്ന് ആവട്ടെ കേട്ടോ, ഒന്ന് വാടി വാടി കിട്ടട്ടെ.
വാട്ടിയെടുക്കാം.
ഇതിനകത്ത് ഇച്ചിരി ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തേ.
അമ്മ ഒരു സ്പൂൺ ഗാർലിക് പേസ്റ്റ് ഇട്ടു.
ഇത് ജിഞ്ചർ പേസ്റ്റ് ഇട്ടു. ഇത് ഇത് പയ്യെ വാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾ കൂടി ചേർത്തു കേട്ടോ.
വെജിറ്റബിൾ ഇതിൻ്റെ അകത്തിട്ട് അമ്മ വഴറ്റുക അല്ലേ?
ആ വെജിറ്റബിൾ വേണ്ടവർ ചേർത്താൽ മതിയേ.
അതെ, നമ്മുടെ ബിരിയാണിക്കകത്ത് നമുക്ക് വേണ്ട വെജിറ്റബിൾസ്, അതായത് അമ്മ അത് കുറച്ച് ബീൻസ് ഇട്ടു, കുറച്ച് ക്യാരറ്റ് ഇട്ടു.
അത് ചേർക്കുവാണെങ്കിൽ അത് ക്യാരറ്റ് ഇട്ടു.
അമ്മ ഇതിലെവിടെ കുക്കറമ്മ? കുക്കർ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ആണോ?
ഞാൻ കാണിച്ചു തരാടാ.
അവസാനം ഒരു കുക്കറിൻ്റെ ഒരു വരവുണ്ടല്ലേ,
അതെ അതെ,
നമുക്ക് നോക്കട്ടെ, കാത്തിരുന്ന് കാണാം.
ഇതൊക്കെ ഇടുവാണെങ്കിൽ ഇതും കൂടെ വയറ്റിലോട്ട് ചെല്ലുകയും ചെയ്യും.
അതെ, പിള്ളേരൊക്കെ ഇത് കഴിച്ചോളും കേട്ടോ. ഇതൊക്കെ അവരുടെ വയറ്റിലേക്ക് നമ്മൾ എത്തിക്കണം എങ്ങനെയെങ്കിലും. നല്ല കളർഫുള്ളായി ബിരിയാണിയുടെ കൂടെ ആയതുകൊണ്ട് അറിയത്തുമില്ലായിരിക്കില്ല അമ്മേ. നല്ല സുഖമായിട്ട് അങ്ങ് കഴിച്ചോളും അവർ.
അതെ അതെ അതെ,
നല്ല ടേസ്റ്റി അല്ലേ?
ഒത്തിരി വേഗമൊന്നും വേണ്ട, നമ്മൾ കുക്കറിനകത്ത് ഇടുന്ന കേട്ടോ ഇത്.
അതെ അമ്മ.
നമ്മുടെ ഇതിനകത്തോട്ടും ഇതിനകത്തോട്ടും കുറച്ച്,
അതുപോലെ ഒത്തിരി വേവുള്ള വെജിറ്റബിൾസ് നമ്മൾ ഇട്ടിട്ടില്ലല്ലോ, പെട്ടെന്ന് വേവുന്ന സാധനങ്ങളാട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
ക്യാരറ്റ്,
ഇതേ ഒരര, ഇത് ഒരര സ്പൂൺ എരിവുള്ള മുളക് പൊടി,
ആഹാ,
എരിവില്ലാത്തതും അര സ്പൂൺ ഇട്ടു കേട്ടോ.
ഒരു അര സ്പൂൺ ഇട്ടു.
നമുക്കിതിനകത്തോട്ട് മെയിൻ വേണ്ടത് ഇതുണ്ടോ, ചിക്കൻ മസാലയില്ലേ, ചിക്കൻ ഇതൊരു രണ്ട് സ്പൂൺ ഉണ്ട് കേട്ടോ.
ഇതെന്നാ അമ്മേ, ചിക്കൻ മസാലയോ? ആഹാ, ചിക്കൻ മസാല ഉണ്ടല്ലേ?
ആ ചിക്കൻ ബിരിയാണി അല്ലേ നമ്മൾ ഉണ്ടാക്കണേ.
ആഹാ, ഓക്കെ
രണ്ട് സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ടേ.
അമ്മ. അല്ലെങ്കിൽ നമുക്ക് ബിരിയാണി മസാല കിട്ടുമല്ലോ ഇവിടെ.
ആ അങ്ങനത്തെ മസാലകളൊന്നും നമ്മൾ മേടിക്കാറില്ലല്ലോ.
മേടിക്കാറില്ല. നമ്മൾ മീറ്റ് മസാലയും ചിക്കൻ മസാലയും വെച്ചിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. അതും ആവശ്യമുണ്ടെങ്കിൽ മാത്രം.
അതെ അതെ. ഒരു കുറച്ച് ഗരം മസാലയും കൂടെ നമുക്കിടാവേ.
ഗരം മസാല ഇട്ടു.
ഇനി ഇതിനകത്ത് നമുക്ക് രണ്ട് വലിയ തക്കാളി, ചെറുതാണ് മൂന്നെണ്ണം എടുക്കണം കേട്ടോ.
ഉം. ഉം.
ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
രണ്ട് വലിയ തക്കാളി അല്ലേ അമ്മ?
ആ
ശരിക്കും ബിരിയാണിയുടെ രുചി എന്ന് പറയുന്നത് തക്കാളി അല്ലേ അമ്മ? തക്കാളി ആ മസാല.
തക്കാളി തക്കാളിയുടെ ആ പുളിയൊക്കെ കൂടെ അങ്ങ് ചെല്ലണം.
അതെ സത്യം. എന്നാലേ നല്ല ഗ്രേവി വരത്തുള്ളൂ കേട്ടോ. നമ്മൾ തക്കാളി ഇടുന്നതനുസരിച്ച് നമുക്ക് ബിരിയാണിക്കകത്ത് ഗ്രേവി വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ തക്കാളി ഇഷ്ടമുള്ളവർ എന്തായാലും രണ്ട് മൂന്ന് ഇട്ടാലും മൂന്നോ നാലോ ഇട്ടാലും കുഴപ്പമില്ല അല്ലേ അമ്മേ?
അതെ അതെ അതെ. ഇനി തക്കാളിയൊക്കെ
ഞാൻ തക്കാളിയുടെ ആളാണ്. പക്ഷെ അമ്മയ്ക്ക് തക്കാളി ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടമല്ല
അമ്മയ്ക്ക് തക്കാളി വലിയ താല്പര്യമില്ല കേട്ടോ.
ഈ
ഞാനും ചാച്ചനും തക്കാളിയുടെ ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കറിക്കകത്തും നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ സന്തോഷമല്ലേ അമ്മേ?
അതെ അതെ അതെ.
പിന്നെ അമ്മ നന്നായിട്ട് വാട്ടിയെടുക്കുവാണോ?
ആ ജസ്റ്റ് ഒന്ന് വാടിയാൽ മതിടാ.
ഓ, കുക്കറിലിടുന്നുണ്ടല്ലേ?
ആ നമ്മൾ കുക്കറിലിടുന്നതാണല്ലോ.
ഓക്കെ.
തക്കാളി അങ്ങ് വാടി വരുമ്പം വെള്ളം ആയിക്കോളൂ കേട്ടോ. അത് ആ സമയത്ത് അടുത്തൊരു സാധനം ഉണ്ടാക്കാൻ അതിനകത്ത് ചേർക്കാനുള്ളത്. ഞാൻ ഇവിടെ ഇതുണ്ടോ, ഒരു മൂന്ന് ഗ്രാമ്പൂ, രണ്ട് കഷ്ണം പട്ട, ഒരു ചെറിയ മൂന്ന് മൂന്ന് രണ്ടെന്ന് പറയാനുള്ളൂ ഏലക്കായ, ഇത് രണ്ട് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചി ഇച്ചിരി കൂടുതൽ വേണേ.
ആണോ?
ആ ഇത്രയും ഇഞ്ചി, ഇത് ഒരു നാല് പച്ചമുളക്.
പച്ചമുളക് ഇട്ടു.
ഇനി ബാക്കി ഇതേ ഇത്രയും മല്ലിയില,
ആഹാ,
ഏ ഇത്രയും മല്ലിയില ഇട്ട്
അരക്കപ്പം അല്ലേ അല്ലേ?
ആ അരക്കപ്പ് മല്ലിയില കാണും, അരക്കപ്പൊന്നും കാണില്ല, ഒരു കാക്കപ്പ് മല്ലിയില.
കാക്കപ്പം.
ഇതിനകത്തോട്ട് കുറച്ച് തൈര് ഒഴിക്കണം, തൈര്.
ഇത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ ഇതല്ലേ?
ഇത് എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ.
ഓക്കെ.
ഇതേ ഞാൻ നല്ല ഭംഗിയായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്
അങ്ങനെ നമ്മുടെ ആ തൈരും ആ അമ്മ ചേർത്ത സാധനങ്ങളൊക്കെ അമ്മ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
മല്ലിയിലയും നമുക്കിതിനകത്തോട്ട്
അമ്മ ഇത് വെറൈറ്റി ആണല്ലോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ അമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
ഇതിനകത്തോട്ട് ഇതിനകത്ത് ഇത് പുതിനയിലയുണ്ട്, പുതിനയില നല്ലതാട്ടോ. നമുക്ക് പുതിനയില ഇല്ലാത്തതുകൊണ്ടാട്ടോ.
ആഹാ അമ്മ, ഞാൻ ശരിക്കും ശരിക്കും ചോദിച്ചാ ഞാൻ ഇതുവരെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് അമ്മ പണ്ട് കുക്കർ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അതല്ലേ?
പിന്നെ ആ നീ
ഞാൻ അമ്മ അതുണ്ടാക്കുന്നത് മാത്രം ഞാൻ കണ്ടിട്ടില്ല കുക്കർ ബിരിയാണി.
നീ ശ്രദ്ധിക്കാഞ്ഞിട്ടാടാ.
ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ആ കുക്കറിൽ അടിക്കുന്ന അടിച്ചാൽ നല്ലൊരു മണം വരുമ്പം ഞങ്ങൾ ഓടി വരുന്നതാണ് എനിക്ക് ഓർമ്മയുള്ളത്. വേറെ ഒന്നും എനിക്ക് മീൻസ് അമ്മ ഇത്രയും പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ശരിക്കും.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ ബിരിയാണിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പണ്ട് തൊടുപുഴയിലെ ആനക്കൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത് അല്ലേ അമ്മേ?
അതെ അതെ അതെ
തൊടുപുഴ ടൗണിൽ, തൊടുപുഴ ടൗണിൻ്റെ നടുക്ക് കേട്ടോ. അപ്പം അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാ ഞായറാഴ്ചയും അമ്മ ഈ കുക്കർ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ചാച്ചനും അമ്മയും ഈ കുക്കർ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇവർ ഞങ്ങൾ എന്നെ ചാച്ചൻ ഞങ്ങളെ രാവിലെ എന്നെയും ചേട്ടനെയും, അനിയനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, എന്നെയും ചേട്ടനെയും സ്കൂട്ടർ ഇങ്ങനെ സ്കൂട്ടറിൽ നമുക്ക് നേരെ കൈനറ്റിക് ഹോണ്ട ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ കൈനറ്റിക് ഹോണ്ടയിൽ ചാച്ചൻ ഞങ്ങളെ രാവിലെ പള്ളി കൊണ്ടുവിടും. പള്ളി കഴിഞ്ഞ് വേ വേദപാഠം ഉണ്ടായിരുന്നു, കാറ്റീസം.
വേദപാഠമൊക്കെ ഉണ്ട് നിങ്ങൾക്ക് ഉച്ചവരെ.
അപ്പോൾ പള്ളിയും കഴിഞ്ഞ് വേദപാഠം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടന്നു വരണം. ചാച്ചൻ അങ്ങോട്ട് കൊണ്ടുവിടും, തിരിച്ചിങ്ങോട്ട് നടന്നു വരാം. ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ മേളിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്. നിങ്ങൾ വിജ്ഞാനമാതാ പള്ളി, അതായത് ന്യൂമാൻ കോളേജിൻ്റെ പള്ളിയിലാണ് വേദപാഠത്തിന് പൊയ്ക്കൊണ്ടിരുന്നത്.
ന്യൂമാൻ കോളേജിലാണ് ഞങ്ങൾ കാറ്റീസം പഠിച്ചത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ആനക്കൂട് വരെ ഒരു ഇച്ചിരി ദൂരമുണ്ട്. പണ്ടത്തെ റോഡുകളാണ്, വലിയ ബൈപ്പാസുകളൊന്നും വന്നിട്ടില്ല, നല്ല കുഞ്ഞു വഴി കൂടെയൊക്കെ നടന്നു വരാം. പക്ഷെ ഞാനും ചേട്ടനും കൂടെ ഈ ബിരിയാണി ഓർത്തോണ്ടൊരു വരവുണ്ട്. നാ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൻ്റെ നമുക്ക് ആ ഒരു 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 പത്ത് നൂറ് നൂറ്റമ്പത് മീറ്റർ ആകുമ്പോഴത്തേക്ക് ഈ മണം അങ്ങ് അടിക്കും അടിക്കും കേട്ടോ. പിന്നെ ഒരു ഒറ്റ ഓട്ട ആ ബിരിയാണി ഓർത്തിട്ടാണ് നടക്കുന്നത് അത്രയും ദൂരം കേട്ടോ. അയ്യോ അത്രയും ടേസ്റ്റ് ആയിരുന്നു ബിരിയാണി. പെട്ടെന്ന് ഈ നമ്മുടെ ഈ കുക്കർ ബിരിയാണി എന്ന് പറഞ്ഞപ്പം നമ്മൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന കേട്ടോ. ചേട്ടനോട് ചോദിച്ചാലും ചേട്ടൻ ഉറപ്പായിട്ട് ഇത് ഓർക്കുന്നുണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ. അതെ, ഇളയവനും ഇളയ കൊച്ചു മോനും ഇവനും തമ്മിലൊരു പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ.
പത്ത് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അവനൊന്നും ആ സമയത്ത് ഉണ്ടായിട്ടില്ല അല്ലേ മേ?
ഇല്ല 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 ഇല്ല. ദേ ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ.
അതെ അല്ലേ?
ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് പോയി കിട്ടിയാൽ മതിയേ.
അതെ. നമ്മുടെ മസാല അപ്പം ഇപ്പൊ ഇപ്പൊ തന്നെ നല്ല മണം വരുന്നമ്മ. ഇപ്പൊ തന്നെ നല്ല ഇത് ശരിക്കും കുക്കറിൽ വേവിക്കണം സത്യം പറയാം. ഇനിയിപ്പം അരി വേവിച്ചിട്ട് ഇതിനകത്ത് ഇട്ടാ പോരെ.
ആ നമുക്ക് ചെയ്യാം.
ആ ചിക്കൻ ചിക്കൻ നമ്മൾ പകുതി ഫ്രൈ ചെയ്തിട്ടുള്ളൂ അല്ലേ അമ്മ?
ആ ചിക്കൻ അത്ര എന്തായാലും മതി, നമുക്ക് കാണിച്ചു തരാം. ഇത് ഞാനത് മാറ്റിയിട്ട് നമ്മുടെ താരം വെച്ചു കുക്കറ്.
നമ്മുടെ താരം വെച്ചു.
എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
നല്ല പശു നെയ്യ് അമ്മ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒറ്റ സ്പൂൺ ഇട്ടോളൂ കേട്ടോ.
ദേ ഇപ്പം നമ്മുടെ നെയ്യ് ചൂടായി. അതിനകത്തോട്ട് ഞാൻ രണ്ട് കപ്പ് അരി കേട്ടോ എടുത്തേക്കണേ.
ആ
ഞാൻ വെള്ളത്തിൽ ഒത്തിരി നേരം കൂത്തൊന്നും വെച്ചില്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് ഞാൻ കഴുകി ഇങ്ങ് വാലാൻ വെക്കുക കേട്ടോ. ഇതേ ആ
കഴുകി എടുത്തോളൂ അല്ലേ അമ്മ? ചിലർ പറയും ഓവർനൈറ്റ് കുതി വെള്ളത്തിൽ കുതിരാൻ വെക്കണം.
ആ ചിലർ ഒരു മണിക്കൂർ വെക്കണമെന്നൊക്കെ പറയും. ഞാൻ അത്രയൊന്നും വെക്കാറില്ല കേട്ടോ.
അതെ അല്ലേ? ആ ഹാ ഹാ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം അല്ലേ അമ്മേ?
ഞാനിത് അതിലിട്ട് കൊടുക്കാം.
നമ്മുടെ അരി അമ്മ കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട്
ജസ്റ്റ് ഈ അരിയും കൂടി ഒന്ന് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വറക്കുവേ.
നമ്മുടെ അരി നല്ല സ്റ്റേണായിട്ടിരിക്കാൻ അല്ലേ അമ്മ ബിരിയാണി ആയി കഴിയുമ്പം?
അതെ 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 അതെ. ഇതിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ.
ആ ഇല്ല.
വലിയ വറക്കൊന്നും വറുത്തിട്ടില്ല, ഇല്ല ആ വെള്ളമയം ഒന്ന് ഒന്ന് പോകാൻ പാകത്തിന്. എന്നിട്ട് നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചേക്കണ സാധനം ഇതിനകത്തോട്ട് ഇടുവാണേ.
ഓക്കെ, മസാല അമ്മ അതിൻ്റെ അകത്തേക്ക് ഇട്ടുവാണേ.
ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാവേ.
ചിക്കൻ ഇട്ട് കൊടുക്കുന്നു.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് തിളപ്പിച്ച് വെച്ചേക്കണ വെള്ളമില്ലേ, നല്ല തിളച്ച വെള്ളം, ഈ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
തിളപ്പിച്ച വെള്ളം, തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ. അമ്മ അതിൻ്റെ അകത്ത് മാക്സിമം മസാല എടുക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നത് അല്ലേ അമ്മേ?
അതെ അതെ അതെ, ഞാനങ്ങനെ ഒത്തിരി ഒന്നും കളയല്ല കേട്ടോ.
പാത്രത്തിൻ്റെ അകത്തേക്ക്. അതെ,
ഇതിനകത്ത് നമുക്ക് ഈ വെള്ളത്തിന് ഏകദേശം ആവശ്യത്തിനുള്ള ഉപ്പൂടി ചേർക്കണം കേട്ടോ.
ഉപ്പിട്ടു. ആ ഉപ്പിട്ടു.
ഞാൻ ഉപ്പൊഴിച്ച് ഇളക്കിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ അമ്മ. ഏകദേശം ഒന്ന് മൂടണ രീതിയിലല്ലേ മേ?
അതെ, ഒന്ന് നേക്കം നിൽക്കണം കേട്ടോ.
അതെ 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 അതെ, നേരെ നിൽക്കണം. ഇത്രയും വെള്ളം അമ്മ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ആണോ ഒഴിക്കുവാണോ അമ്മ?
എനിക്ക് കുറച്ചുകൂടെ ഒഴിക്കടാ, ഇരിക്കുന്ന കുറച്ചും കൂടെ ഒഴിക്കാം. ആ, ഞാനിതൊന്ന് ഇളക്കി കൊടുത്തേച്ച് അടിയിലോ വല്ലതും ഉണ്ടെന്ന്
ഓക്കെ ഓക്കെ ഓക്കെ. അമ്മ അങ്ങനെ ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു.
ഇത്തിരി നേരത്തെ വെള്ളം നിൽക്കണം കേട്ടോ. കുറച്ച് മുകളിൽ ഒന്ന് ഒഴിക്കാം.
അതെ അതെ അതെ
ഇത് പാകമാണേ.
അതെ. ഇപ്പം എല്ലാ കഷ്ണം ഏതാണ്ട് മുങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
നമ്മുടെ അരിയും കഷ്ണങ്ങളും മസാലയും എല്ലാം ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത തിളച്ച വെള്ളത്തിൽ മുങ്ങി കിടപ്പുണ്ട് ശരിക്കും.
ഇനി നമ്മൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ.
ആ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ്.
പാകത്തിന് ഉപ്പുണ്ട്.
ആ
ഇനി നമുക്ക് വേണ്ട ഇതിനകത്തോട്ട് കുറച്ച് നാരങ്ങ നീരില്ലേ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ, നാരങ്ങ നീരൊഴിച്ചു. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനല്ലമ്മ.
അതെ അതെ അതെ.
കുഞ്ഞൊരു സ്പൂൺ നെയ്യും കൂടെ അമ്മ ഇട്ട് കൊടുത്തു കേട്ടോ.
സ്പൂണൊന്നുമില്ല, ഒരു ചെറിയൊരു കഷ്ണം ഒരു നെയ്യും കൂടെ ഇട്ട് കൊടുത്തു.
ആ മല്ലിയില
അതുകൊണ്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വരുന്നിടം വരെ വെക്കാം കേട്ടോ.
ഒറ്റ വിസിൽ. ഹൈ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണമ്മ?
ആ, ഇത് ഈ അടുപ്പിലെ ഹൈ ഫ്ലെയിം.
മീഡിയം മീഡിയം തീയിൽ ഹൈ ഫ്ലെയിമിലല്ലമ്മ?
ആ, ഭയങ്കര വലിയ അടുപ്പേ വെക്കരുത് കേട്ടോ. നമ്മൾ ചൈനീസൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആ അടുപ്പേലല്ല.
ആ ശരി ശരി ശരി. ഒരു മീഡിയം തീയിൽ ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഒറ്റ വിസിൽ അത് അടുപ്പിക്കണം അല്ലേ അമ്മ?
ആ, അത് അത് കഴിയുമ്പോൾ ഓഫാക്കിയിടണം കേട്ടോ.
ഓഫാക്കി.
എന്നിട്ട് ആ പ്രഷർ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, നമുക്കെന്നൊരു ഒരു വിസിലടിക്കുന്നതിനോട് വെയിറ്റ് ചെയ്യാം.
അതങ്ങനെ തുറക്കാവുള്ളൂ കേട്ടോ. അന്നേരം വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഒരു വിസിലടിച്ചപ്പോൾ നമ്മളത് ഓഫാക്കിയിട്ടിട്ട് കേട്ടോ. ഇത് നമുക്ക് തുറക്കാറാവുന്ന നേരത്തിന് ഇപ്പറേ ഒരു പാത്രം വെച്ചിട്ടുണ്ട് ഞാൻ.
ഓക്കെ അമ്മ,
അതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി
നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു.
നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നു. ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാശ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതേസമയം നമ്മുടെ കുക്കർ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചല്ലേ അമ്മേ?
അതെ അതെ, തുറക്കാറായില്ല കേട്ടോ.
തുറക്കാറായില്ല, അതിൻ്റെ എയർ ഫുള്ള് പോകണം. അത് പോയി കഴിയുമ്പോൾ നമ്മൾ തുറക്കും.
അതെ, ഇടയ്ക്ക് തുറന്ന് കാറ്റ് കളയരുതേ.
അതെ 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 അതെ, തന്നെ ആ കാറ്റിറങ്ങി പോകണം അല്ലേ?
അതിനകത്ത് കിടന്ന് ആ അതെ, അന്നേരം ആ വേവ് കൃത്യമാവുള്ളൂ കേട്ടോ.
ഓക്കെ അമ്മ,
ഇത് ഇത് ചെറുതായിട്ട് ചുവന്ന് തുടങ്ങി കേട്ടോ.
ഓക്കെ അമ്മ.
നമുക്ക് ഇതിവിടെ ഇടാവേ.
നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളല്ല വെച്ചോ.
അതെ അതെ അതെ,
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ. എന്നത് നോക്കിക്കേ, നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ നന്നായിട്ട്
റെഡി ആയിട്ടുണ്ട്.
റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി, ഓവറായിട്ട് കരിഞ്ഞു പോയില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ, നല്ല പാകത്തിന് ഒന്ന് ആ, ഇതായി വന്നിട്ടുണ്ടല്ലോ അമ്മേ.
ആ നെയ്യ് അതിനകത്ത് ഇരുന്നോട്ടോ കേട്ടോ, കുഴപ്പമൊന്നുമില്ലേ.
ഉം.
ഇപ്പോൾ ഇത് ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്.
നമ്മുടെ കുക്കറിൻ്റെ അകത്ത് ആവിയൊക്കെ പോയി. നമ്മൾ തുറക്കാൻ പോവാ അല്ലേ അമ്മേ?
തുറന്ന് നോക്കാം, തുറന്ന് നോക്കാം കേട്ടോ നമുക്ക്.
തുറന്ന് നോക്കാം. അയ്യോ, നല്ല അടിപൊളിയായിട്ട് എല്ലാം വെന്ത് ആ, നന്നായിട്ട് എൻ്റെ തിരിക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഞാനത് ഈ പാത്രത്തിലോട്ട് മാറ്റി വെച്ച് നമ്മുടെ ആ നട്ട്സും ഒക്കെ ഇട്ട് മല്ലിയിലൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി വിട്ടടാ.
കിടക്കുന്നുണ്ടോ? ആഹാ, ആണോ? അമ്മ ദം ചെയ്യാൻ പോവാണോ?
ആ ദം ചെയ്യുന്ന പോലെ ഒരു ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ ബിരിയാണി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ,
അത് നോക്കിക്കേ.
ഇത് ഞാൻ ചെറിയ തീയിലോട്ട് വെച്ചു കേട്ടോ, ഇങ്ങോട്ടാക്കി.
നല്ല ആ ഓക്കെ അമ്മ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ചേർത്താൽ മതി കേട്ടോ, വേണ്ടെങ്കിൽ ചേർക്കൊന്നും വേണ്ട.
അതെ അതെ, ഒരു ഫ്ലേവർ നമ്മൾ പൊടി പൊടിക്ക് നെയ്യ് ഇങ്ങനെ പൊടിച്ചു കൊടുക്കും, മീൻസ് ഒന്ന് വിതറി കൊടുക്കും അല്ലേ അമ്മേ?
അതെ അതെ അതെ. ഇനി നമുക്കിതിനകത്തോട്ട്
നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ ഇട്ടു. നമ്മുടെ അരിയൊക്കെ ഇരിക്കുന്ന നോക്കിക്കേ, അടിപൊളിയായിട്ട്. ഈ കാണുന്നൊരു ഇച്ചിരി നനവുള്ളത് നമ്മളിപ്പം ആ, ദം ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ.
അത് പോ അത് മാറിക്കോളും കേട്ടോ, നനവൊന്നും അല്ല, അതുകൊണ്ട് അത് വെന്ത് വെന്ത് അധികമായി പോയിട്ടൊന്നുമില്ല കേട്ടോ.
അത് മാറിക്കോളും കേട്ടോ. ഇല്ല, കറക്റ്റായിട്ട് ഇരിക്കുന്നത്. നമ്മളിനി ദം ചെയ്ത് കഴിയുമ്പോൾ ഇത് കറക്റ്റാണ്. ഇതിപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ഈ അരി വെന്ത് ഇരിക്കുന്നത് അല്ലേ അമ്മ?
അതെ, ഇങ്ങനെ തന്നെ കഴി കഴിക്കുക, ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ.
അടുത്തൊരു കുഞ്ഞൊരു കുഴി അമ്മ ഉണ്ടാക്കി കൊടുത്തു.
ഒരു ആവി മുകളിലോട്ട് വരാൻ ഒരു കുഴി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ.
ഉം. ആ,
ഇനി
അവനെ ഒന്ന് അടച്ചു വെച്ച് എത്ര നേരം ദം ചെയ്യണം അമ്മ?
അടച്ച് വെച്ച് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫാക്കിയാൽ മതി കേട്ടോ. നമുക്ക് ഈ ആവി ഈ അടപ്പേ വന്ന് തട്ടും, ഈ അടപ്പേ വന്ന് തട്ടി ഒന്ന് നേർന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഓഫാക്കി വെക്കാം കേട്ടോ.
ആ, ഓഫാക്കാം അല്ലേ? അഞ്ച് അഞ്ച് മിനിറ്റിൻ്റെ കേസുള്ളല്ലേ അമ്മ?
അതെ അതെ അതെ. നിങ്ങൾ നോക്കിക്കേടാ, ഇത് കണ്ടോ ആവി വന്ന് കണ്ടോ.
ഇതാട്ടോ അമ്മ നേരത്തെ പറഞ്ഞത്. അതിൻ്റെ അകത്തുള്ള മിച്ചമുള്ള വെള്ളമൊക്കെ നല്ല ആവിയായിട്ട് ഇതേ മേളിൽ വന്നിരിക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് തുറക്കാറായ അമ്മേ? നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചോളൂ അല്ലേ, ചെറിയ തീയിൽ.
തുറക്കടാ, ആ തുറക്കാം കേട്ടോ. ഇതുണ്ടോ ആവി വന്നുണ്ടോ?
ആഹാ, അമ്മ ആ തുളയിട്ട് കൊടുത്തോണ്ട് അതിലേക്കൂടെ ആവി വരുന്നുണ്ടല്ലേ.
അതെ അതെ അതെ,
അങ്ങനെ നോക്കിയാൽ നമ്മുടെ അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. Cooker biryani, Cooker biryani അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
cooker biryani. ഇനി നമുക്കിത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം ഇത് നല്ല വെറു വേറെ കിടക്കും കേട്ടോ.
വേറെ വേറെ കിടക്കും. അതുപോലെ നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു ആ, അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറന്ന് തുറന്നാലും മതി.
അതെ അതെ, അടച്ചങ്ങ് വെച്ചേച്ചാൽ മതി. അത് ആറ് ചൂടാറുന്നിടം വരെ അങ്ങ് അടച്ച് വെച്ചേച്ചാൽ മതി കേട്ടോ.
അതെ, ഒരു അര അടച്ച് വെച്ചാൽ മതി.
എന്നിട്ട് ചെറു ചൂടോ ലാസ്റ്റ് ചെറു ചൂട് ഉള്ളപ്പോൾ മാത്രമേ ഇത് എടുക്കാവുള്ളൂ കേട്ടോ.
അതെ, ഇത് മീൻസ് നമ്മളൊന്ന് തീ ഓഫ് ചെയ്ത് അരമണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആ അരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ദേ ഇപ്പം തന്നെ നോക്കി പൊങ്ങി പൊങ്ങി നിൽക്കുന്ന കണ്ടോ, ഇതായിട്ടുണ്ട്.
അതെ അതെ,
ഇനി നമുക്ക് ആ, ഇതൊന്ന് അടച്ച് വെച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ തുറന്ന് കഴിക്കാമല്ലോ അമ്മേ.
അതെ അതെ, ഇതിപ്പോഴേ കഴിക്കാം കേട്ടോ.
കഴിക്കണവർക്ക് ഇപ്പോഴേ കഴിക്കാം കേട്ടോ,
കുക്കറിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടോ.
കഴിക്കാം. അതെ
ഇത് നമ്മൾ ഇച്ചിരി കൂടി ഒരു സ്റ്റൈലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ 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 ഒന്ന് ന- നന്നായിട്ടൊന്ന് പ്രസൻറ്റ് ചെയ്തെന്നുള്ളൂ ഉള്ളൂ കേട്ടോ.
ഇത് ഇച്ചിരി കൂടെ നല്ല ഇതായിട്ടിരിക്കും.
കുക്കറിൽ നിന്ന് തന്നെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മൾ കുക്കറിൽ നിന്നാണ് അവിടെ വെച്ച് കഴിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ, നമ്മൾ തന്നെയുള്ളപ്പോൾ നമ്മൾ കുക്കറിൽ നിന്നൊക്കെ എടുത്ത് കഴിച്ചോണ്ടിരുന്നു കേട്ടോ.
അതെ,
ഇതിപ്പോൾ നമുക്ക് ഒരു രണ്ടുപേര് വരുമോ അല്ലെങ്കിൽ ഇച്ചിരി വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കേട്ടോ. ഇച്ചിരി ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ലത്.
നല്ല മണമൊക്കെ വരുന്നില്ലേടാ?
അതെ, എന്നാൽ പിന്നെ നല്ല മണം വരുന്നുണ്ട്, സൂപ്പർ മണം വരുന്നുണ്ട് അമ്മ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കണ്ടോ, ഇപ്പോൾ ഇതുകൊണ്ട് വലിയ പാടൊന്നുമില്ല.
അതെ,
ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
സൂപ്പർ ടേസ്റ്റാ കേട്ടോ.
ആ, വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ ചിക്കൻ ബിരിയാണി അല്ലേ?
അതെ അതെ, കുക്കറിൽ ഉണ്ടാക്കിയെന്ന് വെച്ചത് വളരെ മോശമാണെന്നൊന്നുമില്ല കേട്ടോ. വളരെ നല്ലതാണ്. മറ്റേ നമ്മളല്ലാതെ ഉണ്ടാക്കുന്ന ബിരിയാണി പോലെ തന്നെ കേട്ടോ.
നല്ല അതെ, നല്ല ടേസ്റ്റിയാ, നല്ല ടേസ്റ്റിയാ അല്ലേ അമ്മ?
അതിലും ടേസ്റ്റ് ആണേലേ ഉള്ളൂ. അതെ അതെ
അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞ് ബിരിയാണി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല അമ്മ.
അതെ, തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അതെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതെ ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ, ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു വെറൈറ്റി ബിരിയാണിയാണ് കേട്ടോ.
അതെ അതെ
നല്ല ടേസ്റ്റി ഒരു നല്ല അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്.
അതെ അതെ. ഇത് നമുക്ക് ഇതിനകത്ത് കച്ചമ്പർ, കച്ചമ്പർ എന്ന് പറഞ്ഞാൽ ഈ തൈരിനകത്ത് സബോള തൈരിനകത്ത് ഇടുന്നേ, അത് ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
അതെ അതെ, ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള സാലഡ് നമുക്കൊന്ന് ഉണ്ടാക്കി കാണിച്ച് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ.
വേറൊരു വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അതും ഉണ്ടാക്കി, അല്ലെങ്കിൽ സോസ്, അല്ലെങ്കിൽ വിനാഗിർ സോസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ.
അതെ അതെ, നമുക്കത് കഴി- പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ മേ?
ഇനി വേണ്ടവർക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങി ഇതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങി വെക്കാം.
ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് അതൊന്ന് അടച്ച് വെച്ചാൽ മതി അല്ലേ? ഒരു അരമണിക്കൂർ.
അതെ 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 അതെ
ചൂട് പോകത്തൊന്നുമില്ല, പക്ഷെ നല്ല എന്നാൽ പിന്നെ കുറച്ചും കൂടെ നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ അരിയൊക്കെ ഇങ്ങനെ നല്ല പൊങ്ങി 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 ഇരിക്കും കേട്ടോ. ഇപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടായിരിക്കുന്നത്, സുഖമായിട്ട് കഴിക്കാം അല്ലേ അമ്മ?
അതെ അതെ അതെ
അപ്പം നേരത്തെ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് അഭിപ്രായങ്ങൾ പറയണം. ആ, അപ്പം നമുക്ക് ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
ചെയ്യാലോ,
അപ്പം ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. മറ്റൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ അമ്മ?
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരെ.
ഓക്കേ.